Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് തമ്മിൽ കണ്ട് കാണുമല്ലോ. അപ്പോൾ സംഭവമൊന്നുമല്ല, എന്നോട് കുറേ ആയിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ആൻസർ പറയാനുണ്ട്. ചോദ്യവും ക്വസ്റ്റ്യനും കൂടി ഒന്ന് മിക്സ് ആയി പോയതാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ ലൈവ് പോകുമ്പോഴത്തേക്കാണെങ്കിലും വീഡിയോസിലൊക്കെ ആണെങ്കിലും ചോദിച്ചിട്ട്, വീഡിയോസിൽ കുറവാണ്, കൂടുതൽ ലൈവ് പോകുമ്പോഴത്തേക്കാണ് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ എന്ത് കോഴ്സാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ work ചെയ്യുകയാണോ പഠിക്കുകയാണോ, എന്ത് കോഴ്സാണ് ചെയ്യുന്നത്, എന്ത് കോഴ്സ്, എന്തായിരുന്നു qualification എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേവരെ ഞാൻ അവരോട് എല്ലായിടത്തും പറഞ്ഞ എന്താണ് റിപ്ലൈ തരാം, ഉടനെ തന്നെ എൻ്റെ വീഡിയോ വരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതേവരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴിന്ന് ആ ചോദ്യത്തിനുള്ള ആൻസറായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ പറയാം. അപ്പോൾ എൻ്റെ qualification മെയിനായിട്ട് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ പോയതുമില്ല. പിന്നെ പിന്നെ വിചാരിച്ചു ഓക്കെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡിഗ്രി കൂടി കംപ്ലീറ്റ് ചെയ്യാമെന്ന്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് ബേസായിട്ട് നമുക്ക് എന്തൊരു ഡിഗ്രി വേണം. അങ്ങനെ പിന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. ഞാൻ ബി കോം ആയിരുന്നു, ഞാൻ ബി കോം കോപ്പറേഷൻ ആയിരുന്നു കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ബി കോം കംപ്ലീറ്റ് ചെയ്തു. ബി കോം എന്ന് വെച്ചാൽ പാടുണ്ടായിരുന്നു വെച്ചാൽ അക്കൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ ബി കോം. അതായിരുന്നു ഞാൻ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പി ജി ചെയ്യണമെന്ന് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും ഞങ്ങൾ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് അല്ല, ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ, പാത്തു, അനു, ഫാത്തിമ, അനുപമ, ഞാൻ. ഞങ്ങൾ മൂന്നുപേരാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരാണ് ഞങ്ങൾ മൂന്നുപേരാണ് കട്ട കമ്പനി. അപ്പോൾ ഞങ്ങൾ അന്ന് ആ പഠിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പറയാം നമ്മളിനി എന്ത് പോകും, ഞങ്ങൾക്ക് അങ്ങനെ വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവസാനം ക്ലാസ്സൊക്കെ കഴിയാറായപ്പോഴത്തേക്ക് അന്ന് പിന്നെ കൊറോണ സമയമായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഞങ്ങളുടെ ക്ലോ കോളേജ് ക്ലാസ് അല്ല ഞാൻ പറയുന്നത് എന്തായാലും ഞാൻ മാറ്റാൻ പോകില്ല, കാരണം എനിക്ക് ഫുൾ മിസ്റ്റേക്കാണ്, ഞാൻ അങ്ങനെ മാറ്റാൻ നിന്നത് ഫുള്ള് മാറ്റേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ കോളേജിലെ ക്ലാസ്സൊക്കെ കഴിയുന്നൊരു സമയമായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഞങ്ങളുടെ പ്ലസ് ടു അല്ല ഞങ്ങളുടെ കോളേജ് ലൈഫൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഒരു ടൂറൊക്കെ പോയിട്ട് നിർത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല because of corona. ക്ഷണിക്കാതെ വിളിച്ചു അരിച്ചേ വിളിച്ച് ക്ഷണിക്കാതെ വന്ന അതിഥിയല്ലേ, ക്ഷണിക്കാതെ വിളിച്ചു വരുത്തിയ അതിഥി എന്ന് വലിയ ഹൈപ്പിട്ട് പറഞ്ഞതാണ് കേട്ടോ. അത് പോട്ടെ. അങ്ങനെ കൊറോണ വന്നത് കാരണം ഞങ്ങൾക്ക് നന്നായിട്ടൊന്നും ആഘോഷിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ക്ലാസ്സൊക്കെ അവിടെ കഴിഞ്ഞു. അതൊക്കെ വലിയ സ്റ്റോറിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും ഫെയിൽ ആകുമെന്നൊക്കെ ഒരു ടെൻഷൻ ആയിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ പാസ്സായി. ആഫ്റ്റർ that ഞാൻ പി ജി ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ ഒരു തീരുമാനം എടുത്തു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും post graduation M com finance ആയിരുന്നു കേട്ടോ ഞങ്ങൾ മൂന്നുപേരും. അങ്ങനെ പി ജി ചെയ്തു. അങ്ങനെ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയി, അങ്ങനെ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ ജേണി. അപ്പോൾ എന്തായിരുന്നു, ബി കോം കഴിഞ്ഞു, after that M com complete ചെയ്തു. പിന്നെ അതിനുശേഷം പി ജി കഴിഞ്ഞോണ്ട് പിന്നെ എൻ്റെ അടുത്ത പ്ലാൻ ഇനി എന്തിനു പോകും എന്നുള്ളതിനായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ടീച്ചിങ് പ്രൊഫഷനോട് എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ എനിക്കങ്ങനെ ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല.
ഇനി നാളെ ഇനി തോന്നുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നുവരെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ട്യൂഷനൊക്കെ എടുക്കാറുണ്ടെങ്കിൽ പോലും നമ്മൾ എം കോം ഒക്കെ പഠിച്ചില്ലേ, നമുക്ക് ടീച്ചിങ് അങ്ങനെയൊക്കെ നോക്കാമല്ലോ. പക്ഷെ ഞാൻ നോക്കിയില്ല. അങ്ങനെ ഇരിക്കവെയാണ് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സിൽ അന്ന് പ്ലസ് ടു കഴിഞ്ഞപ്പോഴേ കിടന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, ഇപ്പോൾ ആർക്കെങ്കിലും പിടിയിട്ട് കാണുമോ എന്തോ എനിക്കറിയില്ല, എൻ്റെ ലൈവ് കാണുന്നവർ മിക്കവരും എന്നോടത് ചോദിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പോഴേ എൻ്റെ മനസ്സിൽ കിടന്ന ഒരു ആഗ്രഹം, ഞാനങ്ങനെ ആ ആ പി ജി കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അപ്പോഴതിന് പോകണമെന്ന് വെച്ചാൽ അന്നും അപ്പോഴത് നടന്നില്ല. അങ്ങനെ ഞാൻ അതിനുശേഷം ഞാൻ ഫോറിൻ അക്കൗണ്ടിങ് പഠിക്കാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊല്ലത്ത് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഫോറിൻ അക്കൗണ്ടിങ് പഠിക്കാനായിട്ട് കയറി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എസ് എ പി സാപ്പും കൂടി പഠിക്കാൻ കയറിയിട്ടുണ്ട്. അത് രണ്ടും ഞാൻ ഒരുമിച്ചായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ട് കോഴ്സും ഒരുമിച്ച്. അങ്ങനെ അതായിരുന്നു പി ജി കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം ഞാൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ടൈം ഡ്യൂറേഷൻ പറയുന്ന കണക്കല്ലായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് ക്ലാസ്സിന് പോകാത്തതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ക്ലാസ്സിന് പോകാത്തതന്നെ അല്ല, മെയിനായിട്ടെന്ന് വെച്ചാൽ ലാഗ് വന്നു, കുറച്ചൊക്കെ ലാഗ് വന്നിട്ട് അന്ന് എന്തോ എന്തെങ്കിലും പ്രശ്നം എന്തോ കാര്യം എനിക്ക് ഓർമ്മയില്ല, ലാഗ് വന്നു. അങ്ങനെ ഒരു ഒരു വർഷമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നിട്ട് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിന് എക്സാമൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ തിയറി എക്സാമും പ്രാക്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിനും എനിക്ക് ടെൻഷനൊക്കെ ഉണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പഠിച്ചതിൻ്റെയൊക്കെ ഒരു ബേസൊക്കെ തന്നെയാണ്. പിന്നെ എളുപ്പമുള്ള എക്സാമാണ്, എനിക്കങ്ങനെ പാടായിട്ടൊന്നും തോന്നിയില്ല. ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ അതായിരുന്നു ഞാൻ പിന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ എത്ര എണ്ണമായി, ബി കോം കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, പിന്നെ ഫോറിൻ അക്കൗണ്ടിങ് കഴിഞ്ഞു, എസ് എ പിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും സർട്ടിഫിക്കറ്റ് എല്ലാം സെറ്റായി. അങ്ങനെ അതിൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു, അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു, എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നു, അതിനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്കിട്ട് ഞങ്ങളുടെ പി ജിയുടെ റിസൾട്ടിൻ്റെ കാര്യം പറഞ്ഞില്ല, അതിനിടയ്ക്കിട്ട് പി ജിയുടെ റിസൾട്ട് വന്നു. പി ജിയുടെ റിസൾട്ട് ഭയങ്കര ടെൻഷനായിരുന്നു എന്തായിരിക്കും എന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ പി ജിക്കും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി കേട്ടോ. അതാണ് ഏറ്റവും സന്തോഷം ഉണ്ടായിരുന്നൊരു കാര്യം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മെയിലായിരുന്നു എൻ്റെ പി ജിയുടെ റിസൾട്ട് വന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സിൽ പിള്ളേരുടെ റിസൾട്ട് വന്ന സമയത്ത്, കഴിഞ്ഞ വർഷം ആ കഴിഞ്ഞ വർഷം തന്നെ ആയിരുന്നു പി ജിയുടെ റിസൾട്ട് വന്നപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ അത് പാസ്സായി ഗൈസ്. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോറിൻ അക്കൗണ്ടിങ്ങും കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അത്രയും കംപ്ലീറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫോറിൻ അക്കൗണ്ടിങ് ഒക്കെ പഠിച്ച് തീരാറായി. ആ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ലൈവൊക്കെ പോകാൻ തുടങ്ങിയത്. അന്നേരം കുറേ പേര്, അതായത് നമ്മുടെ ലൈവിൽ ആദ്യം ആദ്യമായിട്ട് കാണുന്ന കുറേ പേര് എന്നോട് ചോദിക്കുമായിരുന്നു കേട്ടോ. അതായത് ഇപ്പം നമ്മളെല്ലാവരും നല്ല കൂട്ടായി. അന്നേ ചോദിക്കുമായിരുന്നു ഇപ്പം പഠിക്കുന്നുണ്ടോ, ജോലി ചെയ്യുകയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജോലി ചെയ്യല്ല പഠിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ എന്തിനാണെന്ന് മാത്രം ഞാൻ പറഞ്ഞില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ് ഗൈസ്. എൻ്റെ പാഷൻ, എനിക്കൊരു Fashion designer ആവണമെന്നാണ് കേട്ടോ. എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ ടെൻത്തിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ചോദിക്കുക എന്തിനാ പഠിക്കണം. അപ്പം ഞാൻ ഇന്നതാന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നതാ. ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് നീ ഡയറി എഴുതി തരുമ്പോൾ അതിൻ്റെ അകത്ത് നിൻ്റെ പാഷൻ, നിനക്ക് Fashion designer ആവണം എന്നുള്ളൊരു ഇത് നീ എഴുതി തന്നിട്ടുണ്ടായിരുന്നു അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പക്ഷേ ഇത് ഓർമ്മയില്ല. അപ്പോൾ അതായിരുന്നു എൻ്റെ പാഷൻ. എനിക്ക് അന്നേ അത് തന്നെയായിരുന്നു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് സ്റ്റഡി റിലേറ്റഡ് ആയിട്ട് അങ്ങനെ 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 അങ്ങ് പോയി. പക്ഷെ പിന്നെ ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇനി എല്ലാം കഴിഞ്ഞു, എൻ്റെ ക്വാളിഫിക്കേഷൻ വരെയുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ തീർത്തു. ഇനിയിപ്പം വേറെയൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, പിന്നെ നല്ല ഇത്രയും സർട്ടിഫിക്കറ്റ് ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പാഷൻ്റെ പുറകെ പോയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോഴേ എല്ലാവരും ചോദിച്ചതിനുള്ള ഉത്തരവാണ്. കുറേ പേര് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കയറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. കൊല്ലം കൊട്ടിയത്താണ്. കൊട്ടിയത്ത് അങ്ങനെ ഒരു ഫാഷൻ ഇൻസ്റ്റി ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഫാഷൻ ഡിസൈനിങ്ങിന് അടുത്തെവിടെയെങ്കിലും, അതായത് ദൂരെ എന്തായാലും പോയി പഠിക്ക പഠിക്കാൻ വീട്ടിൽ നിന്ന് വിടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്തുള്ള എവിടെയെങ്കിലും നോക്കി. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലത്തൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഏറ്റവും അടുത്ത് തന്നെയാണ് കൊട്ടിയം. എനിക്ക് കൊട്ടിയം പെട്ടെന്ന് പോയി വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൊട്ടിയത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്നേരമാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ എന്തോ ഇത് ഞാൻ നേരെ പോയി അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തു, ഓക്കെ, എനിക്ക് ഓക്കെ ആയി. അങ്ങനെ എനിക്ക് അവിടുത്തെ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായി. ഞാൻ അങ്ങനെ നേരെ ചെന്നു. ചെന്നുണ്ടെങ്കിൽ തന്നെ അഡ്മിഷനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ജോയിൻ ചെയ്തു. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വെച്ചാൽ അവിടുത്തെ മിസ്സുമാരൊക്കെ ആണെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരെന്ന് പറയുന്നത് Visla Institute of Fashion Designing എന്നാണ് കേട്ടോ പേര്, വി സി ടി. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ നമ്മുടെ കൊട്ടിയത്തന്നാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ്, ഫാഷൻ ഡിസൈനിങ് നമ്മുടെ കൊല്ലത്തുള്ള ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഫാഷൻ ഡിസൈനിങ് ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ Instagram Malluz express by Devaranjini, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. നമ്മുടെ ഈ കൊല്ലത്തൊക്കെ ഉള്ള ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. കാരണം എന്നെ പോലെ ഇതുപോലെ ഫാഷൻ ഡിസൈനിങ് പഠിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് മാത്രമല്ല, അവിടെ ഒരുപാട് കോഴ്സുണ്ട്, കമ്പ്യൂട്ടർ കോഴ്സസ് ഉണ്ട്, Fashion designing, stitching six months, three months, one year, two year അങ്ങനെ ഡ്യൂറേഷനിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൈം അനുസരിച്ചിട്ട് അങ്ങനെയുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വൺ ഇയർ കോഴ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ വൺ ഇയർ കോഴ്സ് തന്നെ അത്യാവശ്യം വരുന്നുണ്ട്. അതിനകത്ത് ആരി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പഠിപ്പിച്ച് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം യൂട്യൂബ് നോക്കി ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് നോക്കിയിട്ടായിരുന്നു ഞാൻ ആദ്യമൊക്കെ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് എന്നോട് പറഞ്ഞു നല്ലതാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും, എൻ്റെതെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു അറ്റ്ലീസ്റ്റ് നമ്മുടെ ഡ്രസ്സ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ജോബ് ചെയ്തില്ലെങ്കിൽ കൂടി നമ്മുടെയൊക്കെ ഡ്രസ്സ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ എന്ത് രസമാണ്. കാരണം നമ്മൾ ഓരോ പിൻട്രസ്റ്റിലാണെങ്കിലും ഓരോരുത്തരുടെയൊക്കെ ഓരോ വീഡിയോസ് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോഴും ആ ഡ്രസ്സ് അടിപൊളി, നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഞാൻ ചിന്തിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അങ്ങനെ ഡ്രസ്സിൻ്റെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാണുമ്പോൾ അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ. പിന്നെ ചെയ് അതിന് വേണ്ടിയിട്ട് കുറേ അങ്ങ് മെനക്കെടുത്തത്തില്ല മെനക്കെടത്തത്തില്ലെന്നല്ല മെനക്കെടില്ല, മെനക്കെടണം എങ്കിലേ സെറ്റാവുള്ളൂ. അങ്ങനെ അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ അപ്പോൾ എന്തായാലും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ നമ്മൾ എന്തുവായിരുന്നു വിഷയം പറഞ്ഞുകൊണ്ടിരുന്നത്? ആ അപ്പോൾ കോഴ്സിൻ്റെ കാര്യം. അങ്ങനെ പിന്നെ ചേർന്നു. അപ്പോഴത്തേക്കാണ് പിന്നെ എൻ്റെ മനസ്സിലോട്ട് വന്നത് എന്തുകൊണ്ട് ഫാഷൻ ഡിസൈനിങ്ങിൽ ഇനി ജോയിൻ ചെയ്തുകൂടാ? കാരണം ഇതുവരെ എൻ്റെ കോഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അയ്യോ ചന്ദനമൊക്കെ പൊടിഞ്ഞ് മൊത്തം വീണു. അപ്പോൾ ഇതുവരെയുള്ള എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ സമയം എന്തായാലും സമയം പാഴാക്കണ്ട, എന്തായാലും മാരേജിന് മുന്നേ കുറച്ച് സമയമിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കയറാണ്. അങ്ങനെ ഞാൻ കയറി. ഓക്കെ, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സസ് ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ചാനലിലാണെങ്കിലും എനിക്ക് വീഡിയോസൊക്കെ ഇപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ ആണെങ്കിലും വീഡിയോസൊക്കെ അതുകൊണ്ട് തന്നെ എനിക്ക് അതും ഇതിൻ്റെ കൂട്ടത്തിൽ, അതായത് എനിക്ക് എൻ്റെ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് അതും ഇതും ഒരു വഴിക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇനി ആരും എന്നോട് ചോദിച്ചുകൊണ്ട് വരത്തില്ലല്ലോ ജോലി ചെയ്യാണോ പഠിക്കുകയാണോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അങ്ങനെ ഞാൻ എന്തായാലും അതിനകത്ത് കയറി. അപ്പോൾ ഒരുപാട് പേരുള്ള ക്വസ്റ്റ്യൻ ഒരു ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി എന്താ പഠിക്കുന്നതെന്നൊന്ന് പറയാനെന്ന്. ഞാൻ പറയണ്ട, വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആയല്ലോ, ഇത്രയേ ഉള്ളേ. അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പിന്നെ വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എന്നെപ്പറ്റി രണ്ട് രണ്ട് വാക്ക് പറയാൻ വന്നതാണ്. ഓക്കെ, അത്രയ്ക്ക് ഇരിക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്കിനി എന്താ പറയണ്ടേ, ഇനി അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോഴേ മറക്കണ്ട, ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. വൈകുന്നേരം ആറ് മണിക്കാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ ലൈവ് ഞാൻ പോകാറുണ്ട്, ഒമ്പതര കഴിഞ്ഞിട്ടാണ് ലൈവും വരാറുള്ളത്. അപ്പോൾ ഓക്കെ, കോഴ്സിനെ പറ്റി ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, അത് മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ആരും ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ല, ജോലി ചെയ്യാണ് പഠിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് വരരുത്. ഞാൻ എല്ലാ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.